വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Wadakkanchery. Contact 9847830570.
Vadakkanchery നഗരസഭ ഉൾപ്പെടെ 4 നഗരസഭകളിലും 43 ഗ്രാമപഞ്ചായത്തുകളിലും 8 ബ്ലോക്ക് പഞ്ചായത്തുകളിലും വനിതാ പ്രസിഡന്റുമാർ. പ്രസിഡന്റ് സ്ഥാനം സംവരണം ചെയ്ത തദ്ദേശ സ്ഥാപനങ്ങളുടെ പട്ടിക തയ്യാറായി. ജില്ലയിൽ പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വിഭാഗത്തിന് സംവരണം ചെയ്ത തദ്ദേശ സ്ഥാപനങ്ങൾ ഇല്ല.
ജില്ലയിൽ കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ഇക്കുറി വനിതകൾക്ക്. പ്രസിഡന്റ് സ്ഥാനം സംവരണം ചെയ്ത തദ്ദേശ സ്ഥാപനങ്ങളുടെ പട്ടിക തയ്യാറാക്കിയപ്പോൾ ജില്ലയിൽ 5 പട്ടികജാതി സ്ത്രീ സംവരണം ഉൾപ്പെടെ 43 ഗ്രാമപഞ്ചായത്തുകൾക്ക് വനിതാ പ്രസിഡന്റുമാരാണ്. 8 ബ്ലോക്ക് പഞ്ചായത്തുകളിലും 4 നഗരസഭകളിലും വനിതാ പ്രസിഡന്റുമാർ വരും. ജില്ലയിൽ പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വിഭാഗത്തിന് സംവരണം ചെയ്തിരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ ഇല്ല. പ്രസിഡന്റ് സ്ഥാനം സംവരണം ചെയ്ത തദ്ദേശ സ്ഥാപനങ്ങളുടെ പട്ടിക ഇപ്രകാരമാണ്: പുന്നയൂർ, വടക്കേക്കാട്, കടവല്ലൂർ, വേലൂർ, desamangalam, erumapetty, വള്ളത്തോൾ നഗർ, കൊണ്ടാഴി, പഴയന്നൂർ, പാണഞ്ചേരി, അവണൂർ, മുളങ്കുന്നത്തുകാവ്, തോളൂർ, എളവള്ളി, വെങ്കിടങ്ങ്, തളിക്കുളം, നാട്ടിക, എടത്തുരുത്തി, കയ്പമംഗലം, ശ്രീനാരായണപുരം, ചാഴൂർ, മണലൂർ, അവിണിശ്ശേരി, പാറളം, വല്ലച്ചിറ, അളഗപ്പ നഗർ, നെന്മണിക്കര, പുതുക്കാട്, തൃക്കൂർ, മുരിയാട്, പറപ്പൂക്കര, വെള്ളാങ്ങല്ലൂർ, വേളൂക്കര, ആളൂർ, അന്നമനട, കുഴൂർ, കോടശ്ശേരി, കൊരട്ടി എന്നീ പഞ്ചായത്തുകൾ സ്ത്രീ സംവരണമാണ്. ചൂണ്ടൽ, thekkumkara, മുല്ലശ്ശേരി, മതിലകം, വരന്തരപ്പള്ളി പട്ടികജാതി സ്ത്രീ സംവരണമാണ്. കൈപ്പറമ്പ്, പെരിഞ്ഞനം, എറിയാട്, കാട്ടൂർ, കാടുകുറ്റി എന്നീ പഞ്ചായത്തുകൾ പട്ടികജാതി സംവരണമാണ്. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തും പട്ടികജാതി സംവരണമാണ്. മാള ബ്ലോക്ക് പഞ്ചായത്ത് പട്ടികജാതി സ്ത്രീ സംവരണവും പഴയന്നൂർ, ഒല്ലൂക്കര, തളിക്കുളം, അന്തിക്കാട്, ചേർപ്പ്, കൊടകര, ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തുകളും സ്ത്രീ സംവരണമാണ്. wadakkanchery, ചാലക്കുടി, ഗുരുവായൂർ, കുന്നംകുളം എന്നീ നഗരസഭകളുടെ അധ്യക്ഷ സ്ഥാനവും ഇത്തവണ സ്ത്രീ സംവരണമാണ്.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.